നമ്മുടെ ഈ വികാരത്തെ ചൂഷണം ചെയ്ത് മൈലേജ് എടുത്ത ഒരുപാട് അങ്ങനത്തെ യൂട്യൂബ് ചാനലുകൾ അത് വേറെ ഉണ്ട്. മനാഫ് ഖാൻ ആണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ നിന്ന ആളാണ്. പക്ഷെ മനാഫ് ഖാൻ്റെ അപ്പുറത്ത് ഒരു മുബീൻ ഖാൻ എന്ന്
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഇപ്പൊ ഏറെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണല്ലേ കർണാടകയിലെ ആ ഒരു ഗംഗാവലി പുഴയിൽ നിന്നും അർജുൻ അതുപോലെ തന്നെ അർജുൻ ലോറി ഇവ വീണ്ടെടുക്കാൻ സാധിച്ചു എന്നുള്ള ഒരു കാര്യമാണ് ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ന്യൂസിലും മറ്റുമെല്ലാം ഇപ്പോഴും അതേപ്പറ്റിയുള്ള കാര്യങ്ങൾ ഓരോന്നോ അപ്ഡേറ്റും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അർജുന്റെ ഡി എൻ എ ഫലം അങ്ങനെയുള്ള ഡി എൻ എക്ക് കൊടുത്തിട്ടുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനിടയിലായിട്ട് ഞാനിവിടെ ആലോചിച്ചു പോവുകയാണ്, ഇങ്ങനെയും കുറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ഞാൻ ആലോചിച്ചു പോവുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, അർജുന്റെ സഹോദരിക്ക് അർജുനെ കിട്ടിക്കഴിഞ്ഞല്ലോ. കിട്ടിക്കഴിഞ്ഞപ്പോ അർജുന്റെ സഹോദരിയുടെ ഭാവം മാറി, സ്വഭാവം മാറി, അഥവാ അഹങ്കാരം കൂടി എന്നൊക്കെയാണ് പല ആളുകളും ഇവിടെ വിശേഷിക്കപ്പെടുന്നത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ അർജുൻ റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ ഇതിന്റെ പിറകെ കുറെ അധികം നടന്നൊരു വ്യക്തിയാണ്, കുറെ അധികം എന്നല്ല, നമ്മളെല്ലായിടത്തും കണ്ട ഒരു വ്യക്തിയാണ് മനാഫ് അല്ലെ. ഇനിയിപ്പോ കർണാടകയിൽ ആ ഒരു ശിരൂർ ആ ഒരു പ്രദേശത്താണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വന്ന് പറയാനാണെങ്കിലും മീഡിയയുടെ മുന്നിലാണെങ്കിലും എല്ലാത്തിനും മനാഫിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന അർജുന്റെ സഹോദരി ന്യൂസുകാർക്ക് ഒരു ബൈറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ വെച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ അവർ കുറച്ച് കാര്യങ്ങൾ മീഡിയയോട് പറയുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് മനാഫിനെ പറ്റിയിട്ട് ഒരു അക്ഷരം പോലും മിണ്ടിയില്ല എന്നുള്ള ആ തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ കൂടാതെ മനാഫിനെ പറ്റി ഒരു സമയത്ത് ചോദിക്കുന്നുണ്ട് മീഡിയക്കാര്. ആ സമയത്ത് പോലും മനാഫിനെ പാടെ അങ്ങോട്ട് എന്താ പറയാ, ഒരു കാര്യത്തിനും ഉൾപ്പെടുത്താതെ മനാഫിനെ മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് ആളുകൾക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും നമുക്ക് ആദ്യമായിട്ട് അർജുന്റെ സഹോദരി ന്യൂസുകാരോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ അവർ കുറച്ച് ആളുകളുടെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ബാക്കി പിന്നെ മനാഫിനെ പറ്റി സംബന്ധിച്ച് ചോദിക്കുന്ന ഒരു സമയത്തുള്ള ആ ഒരു പെരുമാറ്റവും എല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ ആളുകളുടെ പ്രശ്നവും എല്ലാം നമുക്ക് ഈ ഒരു കാര്യമായിട്ട് പറഞ്ഞു തരാം. ഏതായാലും ആദ്യമായിട്ട് നമുക്ക് അർജുന്റെ സഹോദരി പറയുന്ന ആ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് പേര് കൂടെ നിൽക്കുന്ന സമയത്താണെങ്കിലും വ്യാജ വാർത്തകളായിട്ട് നമ്മുടെ നമ്മൾ ഒരുപാട് പേര് വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ യൂട്യൂബ് ചാനലുകൾ പലരും വലിയ രീതിയിൽ മൈലേജ് എടുത്തിട്ടുണ്ട്. നമ്മൾ അനിയൻ്റെ പേരിലുള്ള യൂട്യൂബ് ചാനൽ കുടുംബത്തിന് ഒരു ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല തരത്തിലുള്ള വ്യാജ വാർത്തകളും അത് അതിലൂടെയൊക്കെ നമ്മൾ കടന്നു വന്ന് അത് ആദ്യം തന്നെ ഈ ഒരു സംഭവം നടന്നപ്പം കർണാടകത്താണ് അവിടുത്തെ സർക്കാരിൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എത്തിക്കാൻ നമ്മൾ ആദ്യം പോയ ആൾ രാഘവേട്ടനാണ്. രാഘവേട്ടൻ അത് വേണ്ട രീതിയിൽ തന്നെ അന്ന് മുതൽ നമ്മുടെ കൂടെ നിന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സർക്കാരാണെങ്കിലും സർക്കാരിൻ്റെ ഓരോ പ്രതിനിധികളും ദിവസവും നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മുടെ കുടുംബത്തിനൊപ്പം ചേർന്ന് നിന്നുണ്ട്. കൃഷ്ണപ്രിയ അവൾക്ക് നമ്മൾ എന്ത് കൊടുത്താലും മതിയാവില്ല. പക്ഷേ അർജുൻ എന്ന് പറഞ്ഞൊരു നഷ്ടം അവൾക്ക് തീരാ നഷ്ടമാണ്. അവൾക്കൊരു ജോലി കൊടുത്ത് സർക്കാർ, നമ്മുടെ സർക്കാർ അതും ചെയ്ത് അങ്ങനെ അങ്ങനെ ഓരോ എല്ലാവരും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി ആളുകളും നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ നിന്നുണ്ട്. അതേപോലെ നിങ്ങൾ മീഡിയ ആ ഒരു ശിരൂരെത്തിയാലേ നമുക്ക് മീഡിയ കഷ്ടപ്പെട്ട ഒരു കാര്യം അറിയുള്ളൂ. നിങ്ങൾ ആ വെയിലാണെങ്കിലും മഴയാണെങ്കിലൊക്കെ അത്രയും ഈ ഒരു ഈ ഒരു ദൗത്യം ഇത്ര വിജയകരമാക്കാൻ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. അവിടുത്തെ ജില്ലാ ഭരണകൂടമാണെങ്കിലും നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈശ്വർ മാൽപെ എല്ലാ ആളുകളും ഈ എല്ലാവർക്കും ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അർജുനെ അർജുൻ്റെ അടുത്ത് എത്തിപ്പെടുക. അതിന് പലരും പല രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു. എല്ലാവർക്കും ഒരു ഉത്തരം കിട്ടി. നിങ്ങൾ നിങ്ങളൊക്കെ പോലെ തന്നെ ഞങ്ങൾ എന്താ
അപ്പൊ ഇവിടെ ഈ അർജുന്റെ സഹോദരി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സമയത്ത് ഒട്ടുമിക്ക ആളുകളെയും എടുത്ത് പറയുന്നുണ്ട്. ന്യൂസുകാരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും എല്ലാവരെയും എടുത്ത് പറയുന്നുണ്ട്. ന്യൂസുകാരൊക്കെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. കാരണം കർണാടകയിലെ ഷിരൂരിലെ ആ വെയിലും എല്ലാം കൊണ്ടിട്ടാണ് അവരവിടെ നിന്നിരുന്നത്. കാരണം ആദ്യം തുടക്കം കാണാതായ ഒരു സമയത്ത് നല്ല രീതിയിൽ മഴയായിരുന്നു. എന്നാൽ ഇപ്പൊ ഈ സമയത്തൊക്കെ ആണെങ്കിൽ വെയിലുമുണ്ട്, എന്നാൽ മഴയുമുണ്ട്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അടക്കം അവിടെ ന്യൂസുകാരും മറ്റുമെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. ന്യൂസുകാർ മാത്രമല്ല, കുറെ അധികം ആളുകൾ ഇതുമായി സംബന്ധിച്ച് ആരൊക്കെ ഉണ്ടായിരുന്നു അവരൊക്കെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യം ഇവർ പറയുന്നുണ്ട്. പിന്നെ അവിടുത്തെ ഗവൺമെന്റ്, ഇവിടുത്തെ ഗവൺമെന്റ്, അങ്ങനെ എല്ലാവരെയും ഇവർ പറയുന്നുണ്ടല്ലേ. പക്ഷെ എന്നിരുന്നാൽ ഇവിടെ മനാഫ് എന്ന് പറയുന്ന ആ വ്യക്തിയെ കുറിച്ചിട്ട് ഇവിടെ ഈ പറയപ്പെടുന്ന അർജുന്റെ സഹോദരി ഒരു കാര്യം പോലും പറഞ്ഞില്ല. അതാണ് ഒട്ടുമിക്ക ആളുകൾക്കും ഇവിടെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം മനാഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ജനങ്ങൾക്ക് മുഴുവൻ അറിയുന്ന കേസാണ്. ആ ഒരു സമയത്ത് ഇവിടെ ഈ അർജുന്റെ സഹോദരി മനാഫിന്റെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോ പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും പിന്നെ ഇവർ പറയുന്നൊരു കാര്യം ഇങ്ങനെയുണ്ട്, യൂട്യൂബ് ചാനലുകാർ കുറേയധികം ഇത് മുതലാക്കിയിട്ടുണ്ട്, അവർക്ക് മൈലേജിന് വേണ്ടിയിട്ട് ഈ ഒരു വിഷയം നല്ല രീതിയിൽ മുതലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ യൂട്യൂബ് ചാനലുകാർ മാത്രമല്ല ന്യൂസുകാരും ഇത് നല്ല രീതിയിൽ മുതലാക്കിയിട്ടുണ്ട്. ഇവര് ന്യൂസുകാരൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. കുറേയധികം ആളുകളുണ്ട്, അതായത് ന്യൂസുകാർ നല്ല രീതിയിൽ അവിടെ പോയിട്ട് പ്രവർത്തിച്ച കുറേയധികം ആളുകളുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്, ഏകദേശം അർജുന്റെ ലോറി കാണാതായിട്ട് ഒരു പത്തോ പതിനൊന്നോ ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ലോറി കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് പിറകിൽ ചെറിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് അടിച്ചിറക്കി വിട്ട കുറെ ടീംസും കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ട്രോളും കാര്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി കേൾക്കാം. ഈ മനാഫുമായി സംബന്ധിച്ച് ന്യൂസുകാർ എന്താ പറയാ ഈ അർജുന്റെ സഹോദരിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
മനാഫ്ക മനാഫ് ഖാൻ്റെതായിട്ടുള്ള ഒരുപാട് വഴികളിലൂടെ ആ ഒരു എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു. അപ്പം ഇത് നമ്മൾ മുബീൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ലോറിന്റെ യഥാർത്ഥ ഓണറാണ്. പുള്ളി നമ്മുടെ കുടുംബത്തിൽ, ഇപ്പൊ ഞാൻ അവിടെ പോയി നിന്ന സമയത്താണ് നമ്മുടെ കൂടെ തന്നെ പുള്ളിയുണ്ട്. പുള്ളി സൈലന്റ് ആണ്, ആരും അറിയുന്നില്ല, അറിയപ്പെടാത്ത ആളുകളാണ്. ഏതായാലും ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഒരൊറ്റ ലക്ഷ്യം ഇതേ ഉള്ളൂ, അർജുൻ എന്താ സംഭവിച്ചത്, അർജുനെ ലോറിയിലുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഉള്ളിൽ ലാസ്റ്റ് നമുക്ക് ഭയങ്കര ഒരു ചോദ്യമായിരുന്നു. അതിനൊക്കെ ഒരു ഉത്തരമായിട്ട്.
അപ്പൊ ഇവിടെ അർജുന്റെ സഹോദരി പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്, അതായത് ഇതിന് കുടുംബം ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത് അല്ലെ. കുടുംബം ഇതിന് നല്ല രീതിയിൽ എഫേർട്ടും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതേതായാലും അവർക്ക് ആ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടാകും. അവരൊരു പക്ഷേ ഇതിന് നല്ല രീതിയിൽ എഫേർട്ടും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായേക്കാം. പക്ഷേ ഇവര് മീഡിയയുടെ മുന്നിൽ അങ്ങനെ കാണാറില്ല. എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടാകുന്ന സമയത്ത് മാത്രമേ കാണാറുള്ളൂ. എന്നാൽ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ മീഡിയയുടെ മുന്നിൽ നന്നായിട്ട് കാണാറുണ്ട്. അതായത് ഏതൊരു സാഹചര്യത്തിലും എന്ത് കാര്യം പറയുകയാണെങ്കിലും ഇനി ഷിരൂരിൽ എപ്പോ നോക്കുകയാണെങ്കിലും മനാഫിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ മനാഫിനെ കുറിച്ച് ഇവരൊരു കാര്യവും പറയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കുറേയധികം ആളുകൾ പറയുന്നത്. ആ പറയുന്ന കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾ ഒരു തെളിവും വെക്കാതൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഏതായാലും മനാഫിനെ സംബന്ധിച്ച് ഇവിടെ ഒന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇങ്ങനെ മനാഫിനെ കുറിച്ചൊന്നും പറയാത്തത് കൊണ്ട് ഇപ്പോ മനാഫ് ഇതിന് നല്ല രീതിയിൽ പ്രവർത്തിച്ചു. മനാഫാണ് ഇതിനൊരു ഫൈനൽ ആയിട്ടുള്ള റിസൾട്ട് വരാൻ തന്നെ കാരണം മനാഫ് ആണെന്നാണ് ഒട്ടുമിക്ക ആളുകളും അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയുള്ള മനാഫിനെ ഈ ഒരു കാര്യം നടന്നു കഴിഞ്ഞതിന് ശേഷം അവർ ഒഴിവാക്കി. അതായത് അവർക്ക് എന്താ പറയാ, മനാഫിനെ ഒരു പുച്ഛത്തോടെയാണ് അവർ കാണുന്നത്. ഇവർക്ക് കുറച്ച് അഹങ്കാരം കൂടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഏതായാലും നമുക്ക് ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ നോക്കാനുണ്ട്. കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ വായിച്ച് കേൾപ്പിച്ചു തരാം. അത് വായിക്കുമ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുകയും ചെയ്യാം. ഏതായാലും ഒന്നാമതായിട്ട് വന്നിട്ടുള്ള ഒരു കമന്റ് ഇങ്ങനെയാണ്: എല്ലാവരും കൂടെ നിന്നു ആത്മാർത്ഥമായി പ്രവർത്തിച്ചു, പ്രത്യേകിച്ച് എൻ്റെ ഏട്ടൻ, പിന്നെ കുറെ രാഷ്ട്രീയ പ്രവർത്തകരും. ലോറിയുടെ ഓണറും അർജുന്റെ മുതലാളിയുമായ മനാഫ് എന്ന മനുഷ്യ സ്നേഹി ഒന്നും ചെയ്തില്ല. ലോറിയുടെ ആർ സി ഓണർ എന്നാലും എന്തൊക്കെയോ ചെയ്തു, മനാഫ് മാത്രം ഒന്നും ചെയ്തില്ല. എന്നാലും എന്തോ ചിലതൊക്കെ ചെയ്തു, അത്രമാത്രം. എടുത്തു പറയേണ്ടത് എൻ്റെ ഏട്ടൻ തന്നെ, നന്ദിയില്ലാത്ത വർഗം. ഇങ്ങനെയാണ് ഒരാൾ കമന്റ് ഇട്ടുള്ളത്. അതായത് ഈ ഏട്ടൻ എന്ന് പറയുമ്പോൾ ഇവർ ഈ പറയപ്പെടുന്ന അർജുന്റെ സഹോദരിയും ഭർത്താവും അവരാണ് എല്ലാം ചെയ്തത് എന്നുള്ള ഒരു കാര്യമാണ് ഈ പറയപ്പെടുന്ന വ്യക്തി ഇതിൽ പറയുന്നത്. പിന്നെ ലോറിയുടെ മുതലാളി ഈ മുബീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, അവരെയും അവരുടെ പേരൊക്കെ ഇതിൽ എടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് പോലും ഈ പറയപ്പെടുന്ന അർജുന്റെ സഹോദരി എന്താ പറയാ, നമ്മുടെ മനാഫിന്റെ പേര് പറഞ്ഞില്ല എന്നുള്ളതാണ് ഇവരൊക്കെ പറയുന്നത്. മനാഫ് ഇവിടെ കുറേയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് ഇവര് കണ്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇതിൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന അർജുന്റെ കുടുംബവും ഇവർ രണ്ടുപേരും രണ്ട് രീതിയിലായിട്ടാണ് ഇതിൽ ഇടപെടുന്നത്. അതായത് മനാഫിന്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. മനാഫ് ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും വന്ന് മീഡിയയുടെ മുന്നിലൊക്കെ പറയാറുണ്ട്. എന്നാൽ ഇവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് നടന്നിട്ടുള്ളത്, അതായത് ഇവർ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, അതൊന്നും പുറത്ത് വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഇതിനെങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കിവിടെ വ്യക്തമല്ല. പിന്നെ ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സമയത്ത് സന്ദർഭത്തിൽ പറയേണ്ട കാര്യങ്ങളാണോ ഇത്? അവർ ചില ആളുകളുടെ പേരെടുത്ത് പറയാൻ മറക്കും. കാരണം മറ്റൊന്നുമല്ല, എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് അവരുടെ വീട്ടിലെ ഒരംഗമായിരുന്ന അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണാതായിട്ട് ഇന്നലെയാണ് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. അതിന്റെ ഒരു വേവലാതി, അതിന്റെ ഒരു എന്താ പറയുക, ഒരു വെപ്രാളം അവർക്ക് ഉണ്ടാകും. ചില ആളുകളുടെ പേരൊക്കെ എടുത്ത് പറയാൻ മറക്കും. ആ സമയത്തും പോയിട്ട് അവിടെ ന്യൂസുകാർ ചെയ്ത പരിപാടിയാണ് നിങ്ങൾ നോക്കേണ്ടത്. അവിടെ പോയിട്ട് കുറെ അധികം ബൈറ്റ് എടുക്കുകയാണ് ആ സമയത്ത്, ആ ഒരു എന്താ പറയുക, ആ സന്ദർഭവും സിറ്റുവേഷനും നോക്കാതെ. അതാണ് ഇവിടെ എടുത്ത് പറയേണ്ടത്. അല്ലാണ്ട് അവർ ആരുടെയെങ്കിലും പേര് മറന്നോ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇവിടെ പറയേണ്ട ഒരു സന്ദർഭമല്ല ഇത്. മനാഫിന്റെ പേര് അവർ പറഞ്ഞില്ല, അവരുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, മറന്നു പോയതായിരിക്കാം. പിന്നെ മനാഫ് അവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആ ഒരു കാര്യം വെച്ച് തരാം, എന്നാൽ മാത്രമേ നിങ്ങൾ മനസ്സിലാവുകയുള്ളൂ. മനാഫിന്റെ ഭാഗം വേറെ, ഇവരുടെ ഭാഗം വേറെ. കാരണം അവരുടെ രണ്ടുപേരുടെയും മുന്നോട്ടുള്ള പോക്ക് വേറെ ആയിരുന്നു. അവർ ഇവർ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജിതിൻ ഞങ്ങളെ കുടുംബം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ്. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജിതേട്ടനാണ് മുന്നിൽ എല്ലാ കാര്യത്തിലും നിന്നത്. മനാഫ്ക വേറൊരു തരത്തിലേക്കാണ് അവിടേക്ക് എത്തിപ്പെടുന്നതെങ്കിലും പക്ഷേ ഞങ്ങൾ കുടുംബത്തിൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് ഓരോ ഘട്ടങ്ങൾക്ക് ഞങ്ങൾക്കറിയാം ആരൊക്കെ പോയി കണ്ടെന്നുള്ളത്. അപ്പം ജിതിൻ വേറെ രീതിയിലും മനാഫ്ക വേറെ രീതിയിലും, ഞങ്ങളെ ലക്ഷ്യം ഒന്നാണ്. പക്ഷേ ഞങ്ങൾ ഒരുമിച്ചല്ല ഈ ഒരു ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ എത്തിച്ചത് വരെ നമ്മൾ അത്രയും കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട്, അത് ഡ്രഡ്ജർ എത്തിച്ച ആളുകൾക്കറിയാം നമ്മളെടുത്ത എഫേർട്ട് എത്രയാണെന്നുള്ളത്. നമ്മൾ അത്രയും ഓരോ ആളുകളെ പോയി കണ്ട് നമ്മുടെ കൂടെ നിന്ന് ആ രാഘവേട്ട, നമ്മുടെ സെയിൽസ് സാറ്, ഇങ്ങനത്തെ ആളുകളാണ് ഇത് നമ്മുടെ കൂടെ അവർ നിന്നതുകൊണ്ടാണ്. അല്ല നമ്മൾ അവർക്കെതിരെ നിന്നാൽ നമുക്ക് ഒരിക്കലും ഈ ഒരു ഡ്രഡ്ജർ എന്ന് പറഞ്ഞ സംവിധാനം എത്തി പെടാൻ പറ്റൂലായിരുന്നു.
അപ്പൊ ഇതാണ് സംഭവം. ഇവര് വേറൊരു രീതിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. മനാഫ് മനാഫിന്റെ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. കാരണം ഇവരെന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കറിയത്തില്ലല്ലോ, അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ മനാഫിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒട്ടുമിക്ക കാര്യങ്ങളും മനാഫ് പറഞ്ഞത് നമ്മൾ വെച്ച് അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മനാഫിനെ ഇത്രയധികം ആളുകൾ ചർച്ചയാക്കി മാറ്റിയിട്ടുള്ളതും മനാഫിനെ ഇത്രയധികം ആളുകൾ ഇഷ്ടപ്പെടാനും മനാഫ് ഇതിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ്. എന്നിരുന്നാൽ ഈ കുടുംബം ഇതിനു വേണ്ടി എത്ര പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. അതിൽ അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇവൾ എന്താ ഒരു നന്ദിയില്ലാതെ മനാഫിനെ പറ്റി ഒരു അക്ഷരം പറഞ്ഞു, അവർ ചോദിച്ചപ്പോൾ ഒരു പുച്ഛം സംസാരം, അതൊന്നും മറക്കരുത് തന്നെ. വയനാട്ടിലെ ഓരോരുത്തരുടെ അവസ്ഥ അവസ്ഥയോളം ഒന്നും നമുക്ക് വന്നില്ലല്ലോ. എന്നിട്ടും എല്ലാവരും ഈ ശ്രമം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കില്ലായിരുന്നു. കഷ്ടം, സംസാരിക്കാൻ അറിയുമെന്ന് വിചാരിച്ച മനഃപൂർവ്വം പ്രധാന ആളെ മറന്നു. അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇവർ ചാനലുകാർക്ക് നൽകിയ ഒരിടത്തും മനാഫ് ഖാനെ പറ്റി പറഞ്ഞിട്ടില്ല. അത് അന്ന് തൊട്ട് ഇന്ന് വരെ. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ തെരച്ചിൽ എന്നോ വേണമെങ്കിൽ നിർത്താമായിരുന്നു. ലോറിയുടെ ഇൻഷുറൻസും അഞ്ചു ലക്ഷം രൂപയുടെ കർണാടക സർക്കാർ ഈ തെരച്ചിൽ നിർത്താൻ വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അതിന് വഴങ്ങിയില്ല. ഇങ്ങനെയൊക്കെ അർജുന് വേണ്ടി രാവും പകലും ഇതുവരെ കഷ്ടപ്പെട്ടിട്ടും അദ്ദേഹത്തിന്റെ ഒരു പ്രാവശ്യമെങ്കിലും പറയാത്തതിന് വളരെ വിഷമമുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഒരു പ്രാവശ്യമെങ്കിലും പറയാത്തതിന് വിഷമമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. വീട്ടിലിരുന്ന് എന്തും പറയാം. ആ വെയിലും മഴയും കൊണ്ട് ആ പുഴയുടെ തീരത്ത് എഴുപത്തിരണ്ട് ദിവസം നിന്ന ആ പാവം മനാഫിന്റെ കൂടെ ദൈവം ഉള്ളതുകൊണ്ടാണ് ബോഡി കിട്ടിയത്. ക്യാബിനിൽ നിന്ന് പുഴയിലൂടെ ഒഴുകിപ്പോയിരുന്നെങ്കിൽ മനാഫിക്. അതായത് ഇവർ വീട്ടിലിരുന്ന് എന്തും പറയാം എന്നുള്ള കാര്യമാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർ വീട്ടിലിരുന്ന് ഒന്നും ചെയ്യാതിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഞാൻ അതാണ് ഇവിടെ പേഴ്സണലി ആലോചിച്ചു പോകുന്നത്. കാരണം ഈ പറയപ്പെടുന്ന അർജുന്റെ സഹോദരി, അതുപോലെ തന്നെ സഹോദരിയുടെ ഭർത്താവ്, ഇവരെയും നമ്മൾ മീഡിയയുടെ മുന്നിലൊക്കെ കാണാറുള്ളതാണ്. ഇവരും ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. ഇവരുടെ കുടുംബം എങ്ങനെയൊക്കെ ഇതിൽ ഏർപ്പെട്ടിട്ടുണ്ട്, എങ്ങനെയൊക്കെ ഇതിൽ ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ മനാഫ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇതിൽ എങ്ങനെ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം സമൂഹത്തിന് അറിയാം. ഇവരെങ്ങനെ, അതായത് ഈ കുടുംബം എങ്ങനെ ഇടപെട്ടു എന്നുള്ള കാര്യം സമൂഹത്തിന് അറിയില്ല. അത് മാത്രമാണ് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നം. അതുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നത്. എനിക്കിതിലൊന്ന് മാത്രമേ പറയാനുള്ളൂ, മനാഫ് ഏതായാലും നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അവരുടെ സമയവും സാഹചര്യവും അങ്ങനെ ആയതുകൊണ്ട് ഒരുപക്ഷെ പറയാൻ മറന്നതായിരിക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല അവരുടെ സിറ്റുവേഷൻ ഇപ്പൊ എന്തായിരിക്കും, അത് ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെ പറയപ്പെടുന്നു, അവർ തന്നെ പറയുന്നുണ്ട് മനാഫ് വേറൊരു രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, നമ്മൾ നമ്മുടേതായിട്ടുള്ള വേറെ രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഇവരും പറയുന്നുണ്ട്. പിന്നെ കൂടാതെ ഇതിലെടുത്ത് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരാളുടെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വിമർശിക്കുകയല്ല വേണ്ടത്. അവരുടെ സാഹചര്യങ്ങളും സിറ്റുവേഷനും കാര്യങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ ഈ ഒരു സമയത്ത് കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചോദിക്കാലോ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പറയാലോ, എന്തുകൊണ്ട് നിങ്ങളന്ന് മനാഫിക്കിന്റെ പേര് പറഞ്ഞില്ല ചോദിക്കാലോ. മനാഫിന്റെ പേര് ഇവിടെ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. മനാഫ് അതിനു വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂലി പുള്ളിക്കാരന് കിട്ടും. അത് കിട്ടുകയും വേണം. കാരണം നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തിച്ചിട്ടില്ല എന്ന് ഞാനല്ല ഒരാൾക്കും ഇവിടെ പറയാൻ സാധിക്കത്തില്ല.
അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു സമയത്ത് ഇങ്ങനെ അവരെ വിമർശിക്കേണ്ട ആവശ്യമുണ്ടോ? ജസ്റ്റ് നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഏതായാലും അതിനോട് യോജിക്കുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളും എന്തായിരിക്കും അത് മാത്രം ചിന്തിച്ചാൽ മതി. ഇങ്ങനെ അവർ വിമർശിക്കപ്പെടേണ്ട ഒരാളുകളെയല്ല. മനാഫിന്റെ പേര് ഒരു പക്ഷേ അവർ ആ ഒരു സന്ദർഭത്തിൽ പറയാൻ മറന്നു പോയതായിരിക്കാം. ഞാൻ പേഴ്സണലി അങ്ങനെയാണ് ആലോചിച്ചു പോകുന്നത്. ഏതായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.